ലോകത്ത് മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹ് സംസാരിക്കാത്ത മൂന്ന് വിഭാഗം. അള്ളാഹു അവരോട് മിണ്ടുകയില്ല. വലാ യൻദുറു ഇലൈഹിം, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ലെന്ന് മാത്രമല്ല, വലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് റബ്ബ് തിരിഞ്ഞു നോക്കുകയില്ല. വലാ യുസക്കീഹിം, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് ശക്തമായ കഠിനമായ ശിക്ഷ അവർക്കുണ്ട്. ഈ വാക്ക് റസൂലുള്ള പറഞ്ഞപ്പോ ഖാല, സ്വഹാബികൾ ചോദിക്കുകയാണ്, ഫഖറഅഹാ റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്നാളുകളെ സംബന്ധിച്ച് വിവരിച്ചു കൊടുത്തപ്പോ അല്ല തിരിഞ്ഞു നോക്കാത്തവർ, അല്ല സംസാരിക്കാത്തവർ, അല്ല സംസ്കരിക്കാത്തവർ. സ്വഹാബത്ത് ചോദിച്ചു, റസൂലേ ആരാണ് നബിയേ, ആരാണ് നബിയേ ഇവർ? സലാസത മിറാരിൻ, മൂന്ന് വിഭാഗം ആളുകളാണവർ. ഉടനെ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാബൂ വഖസിറൂ, ഖാബൂ വഖസിറൂ, അവൻ നശിക്കുന്നു, നശിച്ചിരിക്കുന്നു നബിയേ, അവൻ നശിക്കട്ടെ നബിയേ, അവൻ നാശമടഞ്ഞിരിക്കുന്നു. മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് റസൂലേ അയാൾ? എന്തു തെറ്റു ചെയ്തതിന്റെ പേരിലാണ് അല്ല തിരിഞ്ഞു നോക്കാതെ പോയത്? എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് അല്ല അവരെ അവരോട് മിണ്ടില്ല എന്ന് പറഞ്ഞത്? എന്തിനാണ് നബിയെ അല്ല അവരെ സംസ്കരിക്കൂല എന്ന് പറയാനുള്ള കാരണം എന്താണ് റസൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. ഒന്നാമതായി റസൂലുള്ള പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ അവരിൽ പ്രകടമായി, മൂന്ന് കാര്യങ്ങൾ അവരിൽ പ്രകടമായി. ഒന്ന് അൽ മുസ്ബിലു, അൽ മുസ്ബിലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്താ മുസ്ബിൽ എന്ന് പറഞ്ഞാൽ? നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചവർ, വസ്ത്രം നെരിയാണിക്ക് താഴെ വലിച്ചിഴച്ചവർ. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി, നിങ്ങൾ നിസ്കരിച്ചും നോമ്പെടുത്തും എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചു എന്നതിൻ്റെ പേരിൽ ആഖിറത്തിൽ ശിക്ഷിക്കപ്പെടുക. ഇത് പറയുമ്പോൾ നമുക്കൊരു ഒരു പുച്ഛ. പലരും ചോദിക്കാം, നെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങിയാൽ നരകത്തിലോ? ഏയ്, ഒരു ഇഞ്ചുമ്മലൊക്കെ സ്വർഗം നരകം തീരുമാനിക്കണമെന്നാ ചില ആൾക്കാർ ചോദിക്കുക. ഒരു ഇഞ്ചുമ്മ തന്നെ തീരുമാനിക്കാം, സ്വർഗം നരകം ആ ഒരു ഇഞ്ചുമ്മ തീരുമാനിക്കും. മനസ്സിലായോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി ഒരു വ്യക്തി കയറി വന്നു. സ്വഹാബികൾ ഉമർ റളിയല്ലാഹു അൻഹു കുത്തുകൊണ്ട് കിടക്കുകയാണ്.
മരണത്തിനോട് മല്ലിട്ട് കിടക്കുന്ന ഉമറിന്റെ അടുക്കലേക്ക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കയറി വന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സംസാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ശ്രദ്ധിച്ചു, അയാളുടെ വസ്ത്രം നെരിയാണിക്ക് താഴെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ ചെറുപ്പക്കാരനെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഇർഫ ഇസാറക്, നിന്റെ വസ്ത്രം നീ കയറ്റി കൊടുക്കണേ, നിന്റെ വസ്ത്രം നീ കയറ്റി കൊടുക്കണേ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൽപ്പിച്ചതിന് ശേഷം പറഞ്ഞു, ആരുടെയെങ്കിലും നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചാൽ അവന്റെ സ്ഥാനം നരകമാണ്. നോക്ക് നിങ്ങൾ, പരലോകത്ത് വിചാരണയുടെ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലവരുടെ മുഖത്ത് നോക്കൂല, ചിലരോട് അല്ലാഹു സംസാരിക്കൂല, ചിലരെ അല്ലാഹു സംസ്കരിക്കൂല. അതിലൊരു വിഭാഗമാണ് അൽ മുസ്ബിലു, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചവരാണവർ. അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. രണ്ടാമത്തത് വൽ മന്നാൻ. നോക്കൂ നിങ്ങൾ, വൽ മന്നാൻ വൽ മുനഫിഖു. വൽ മന്നാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ തൻ്റെ കള്ളസത്യം നടത്തുന്ന ആൾക്കാർ, കള്ളസത്യം നടത്തുന്ന ആളുകൾ, മുനഫിഖു സിൽഅതഹു ബിഹൽഫിൽ ഖാദിബ്, കള്ളത്തരം പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുക, നുണ പറയുക, എന്നിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇല്ലാത്ത മഹത്വം പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ സ്ഥലക്കച്ചവടം ചെയ്യൽ, ഇല്ലാത്ത മഹത്വം പറഞ്ഞിട്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ ബ്രോക്കർമാരുണ്ട്, ഞാൻ കുറ്റപ്പെടുത്താനല്ല സഹോദരങ്ങളെ, ഗൗരവമുള്ള വിഷയമാണ്. നുണ പറഞ്ഞിട്ട് കച്ചവടം ചെയ്യരുത്. നുണ പറഞ്ഞിട്ട് ഒരു വസ്തുവിൻ്റെ ന്യൂനത വെളിപ്പെടുത്തിക്കൊണ്ട് കച്ചവടം ചെയ്യണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അല്ലേ? ചന്തയിലേക്ക് ഇറങ്ങിയ റസൂലുള്ള ഗോതമ്പ് കൂട്ടിയിട്ട ഗോതമ്പ് കണ്ടപ്പോൾ, കച്ചവടം കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് സന്തോഷമായി. ആളുകളൊക്കെ നല്ല കച്ചവടത്തിൽ തിരക്കിലാണ്. ഗോതമ്പ് കൂട്ടിയിട്ട ഗോതമ്പിൻ്റെ മുകൾ ഭാഗം ഉണങ്ങിയതാണ്. അള്ളാഹു റസൂൽ അതിൻ്റെ അടിയിലേക്ക് കൈയിട്ടൊരു പിടിയിട്ട് വാരി നോക്കുമ്പോൾ നനവാ. റസൂൽ ചോദിച്ചു, എന്താ അത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, റസൂലെ ഇന്നലെ മഴ പെയ്തല്ലോ റസൂലെ, നനഞ്ഞതാണ്. അപ്പോൾ മുകളിൽ ഉണങ്ങിയതിട്ടിട്ട് ആ കോരിക്കൊടുക്കുന്ന ഭാഗം നനവുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ ന്യൂനത വെളിപ്പെടുത്തി കച്ചവടം ചെയ്തൂടെ നിനക്ക്? ഹറാമ് സമ്പാദിക്കണമെന്നാ. ന്യൂനത വെളിപ്പെടുത്താത്ത കള്ളത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തുന്നവർ നാളെ പരലോകത്ത് അല്ലാഹു അവരുടെ മുഖത്ത് നോക്കുകയില്ല.
സഹോദരങ്ങൾ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് പഠിപ്പിച്ചത് ഹദീസുകളിൽ കാണാം. സഹോദരങ്ങളെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവർ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരെ നാളെ പരലോകത്ത് റബ്ബ് തിരിഞ്ഞു നോക്കൂല. മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവരെ അള്ളാഹു നാളെ പരലോകത്ത് തിരിഞ്ഞു നോക്കൂല. ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് ഈ വിഭാഗത്തിൽ നമ്മളുണ്ടോ എന്ന് പരിശോധിക്കുക. യൗമുൽ ഹിസാബ്, ആ വിചാരണയുടെ ദിവസം ഇങ്ങനെ പറഞ്ഞു പോകല്ല. ആ യൗമുൽ ഹിസാബിൽ അള്ളാഹു തള്ളുമെന്ന പിന്നെ തള്ളിക്കളയുന്ന വിഭാഗങ്ങളെക്കുറിച്ച് പറഞ്ഞതിൽ പ്രധാനികളാണിവർ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നിര്യാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. ആളുകളെ വഞ്ചിച്ച് ഞാൻ കച്ചവടം നടത്തിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. മാതാപിതാക്കളെ നന്നായി പരിചരിക്കുക, നന്നായി പരിചരിക്കുക. സഹോദരങ്ങളെ, ഈ രൂപത്തിലേക്കൊക്കെ ഇബാദത്തുകളെ കൃത്യമായി നല്ല രൂപത്തിൽ നമ്മുടെ അമലുകളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ നാളെ പരലോകത്ത് വിജയിക്കുന്നവരായി നമുക്ക് മാറാം. യൗമുൽ ഹിസാബ്, വിചാരണയുടെ നാൾ അടുത്തു തന്നെയുണ്ട്. വിചാരണയുടെ ദിനരാത്രങ്ങൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ദിവസത്തെക്കുറിച്ചുള്ള ബോധവും ബോധ്യവും നമ്മുടെ കൽബിലെപ്പോഴും ഉണ്ടാവണം. ആ ദിവസത്തിന് വേണ്ടിയാണ് അമലുകളെ തൂക്കിക്കണക്കാക്കുന്ന രംഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ ചില ആളുകളെ തന്നെ തുലാസിൽ തൂക്കുമെന്നാണ്, ചില ആളുകളെ തന്നെ തുലാസിൽ തൂക്കുമെന്നാണ്, ചില ആളുകളുടെ നന്മകളും തിന്മകളും തൂക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഒരു തട്ടിൽ അവരുടെ നന്മയുടെ ഏടും മറ്റൊരു തട്ടിൽ അവരുടെ തിന്മയുടെ ഏടും അവരുടെ കരങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ഒരു തുലാസിന്റെ രണ്ട് തുലാ തുലാസിന്റെ രണ്ട് തട്ടുകളിൽ ഒരു തട്ടിൽ നന്മയുടെ ഏടാണ്, മറ്റൊരു തട്ടിൽ തിന്മകളുടെ ഏടാണ്. തിന്മകളുടെ ഏട് കനം തൂങ്ങുന്നവന്റെ കാര്യം പ്രതിസന്ധിയിലാണ്. യൗമുൽ ഹിസാബിന്റെ ദിവസത്തെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർണ്ണിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. സഹോദരങ്ങളെ, വലത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടുന്നവരുണ്ട്. അള്ളാഹു കിതാബ് കൊടുക്കുന്നത് വലത്തേ കയ്യിലാണ്. ചില ആളുകൾക്ക് പിറകുവശത്തിലൂടെ ഇടത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടുന്നവരുണ്ട്. അവർ വരും, ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. എന്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്ക്, എന്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്ക്. വലത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടിയവൻ ചാടിത്തുള്ളി സന്തോഷിക്കുമെന്നാണ്. അവന്റെ അമലുകൾ അവന്റെ തുലാസിൽ കനം തൂങ്ങിക്കഴിഞ്ഞു. അവന്റെ ഏടവന്റെ കരങ്ങളിൽ കിട്ടിയത് നല്ല ലക്ഷണമാണ്. വലത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടുക എന്നത് അത് തൻ്റെ വലത്തേ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ തുള്ളുമെന്നാണ്. എൻ്റെ കിതാബ് ഒന്ന് വായിച്ചു നോക്ക്, ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷിക്കുമെന്നാണ്. സന്തോഷം അവനിൽ പ്രകടമാവുകയാണ്. സഹോദരങ്ങളെ, ആനന്ദിക്കുന്ന സന്തോഷിക്കുന്ന വലത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടിയവന്റെ ആനന്ദം. ഇടത്തേ കയ്യിൽ ഗ്രന്ഥം കിട്ടിയവനോ അവൻ വിലപിക്കുകയാണ്. മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ് പടച്ചോനെ, ഇതെന്തൊരു ഗ്രന്ഥമാണല്ലാ.
യുഗാദിർ സഗീറത്തൻ വലാ കബീറാ. ഞാൻ ചെയ്ത ചെറുതും വലുതുമായ ഒരു ഒരു സംഭവവും ഇതിൽ വിട്ടുപോയിട്ടില്ലല്ലോ അല്ലാ, എല്ലാം ഇതിൽ രേഖപ്പെടുത്തിയല്ലോ. ഞാൻ എൻ്റെ ഉമ്മാന്റെ മുഖത്തേക്ക് തുറിപ്പിച്ച് നോട്ടം നോക്കിയതുപോലും അല്ലാ നീ വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ റബ്ബേ. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിർ സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. നോക്കൂ നിങ്ങൾ, അങ്ങനെ ഒരു അങ്ങനെ കിതാബ് കയ്യിൽ കിട്ടുന്നവർ. മറ്റൊരു ഹദീസ് കാണാം, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ചില ആളുകളുടെ ഗ്രന്ഥമല്ല കൊണ്ടുവരും, അവന്റെ തിന്മകളും നന്മകളും തൂക്കിക്കണക്കാക്കുമ്പോ നന്മയുടെ ഏടാണ് തിന്മയുടെ ഏടാണ് കനം തൂങ്ങുന്നത്. തിന്മകളുടെ ഭാഗമായിരിക്കും അവന്റെ കനം തൂങ്ങുന്ന ഭാഗം. കൂടുതലും അവന്റെ കരങ്ങളിൽ തിന്മയാണ്. അവന്റെ ഏട് വായിക്കാൻ വേണ്ടി അവന്റെ കരങ്ങളിൽ കൊടുത്തതിനു ശേഷം ആ ഏടിങ്ങനെ വായിച്ചു നോക്കിയിട്ട്, ഏട് നോക്കിയിട്ട് ഈ മനുഷ്യൻ പറയുന്ന വർത്തമാനമുണ്ട്. ഈ മനുഷ്യനോട് അല്ലാഹു ചോദിക്കുമത്രേ, നീ ചെയ്തതിൽ തിന്മയാണല്ലോ കൂടുതൽ, തിന്മയാണല്ലോ കൂടുതൽ. തൊണ്ണൂറ്റി ഒൻപത് ഏടുകൾ എന്ന് ഹദീസിൽ കാണാം. തൊണ്ണൂറ്റി ഒൻപത് ഏടുകൾ അവന്റെ കരങ്ങളിൽ കൊടുത്തിട്ട് ആ ഏടുകൾ വായിക്കാൻ വേണ്ടി പറയും. ഒരു ഏടിന്റെ വലിപ്പം കണ്ണെത്തും ദൂരം വരെ വിശാലമാണ്. ആ ഏടുകളിൽ അവന്റെ അവന്റെ നന്മ തിന്മകളെ തൂക്കി അവന്റെ നന്മ തിന്മകൾ എഴുതിയിട്ട് അത് വായിക്കുമ്പോ തിന്മകളാണ് ഭൂരിപക്ഷവുമെങ്കിൽ അവനോട് അല്ലാഹു ചോദിക്കുന്നു, സ്വർഗത്തിലേക്ക് പോകാൻ എന്തെങ്കിലും ഒരു ചാൻസ് നിനക്ക് കാണുന്നുണ്ടോ? സ്വർഗത്തിലേക്ക് എന്തെങ്കിലും ഒരു വഴി? ഏട് വായിച്ച വ്യക്തി പറയും, പടച്ചോനെ ഞാനൊന്നും കാണുന്നില്ലല്ലോ റബ്ബേ, ഇതിലൊരു ചാൻസും ഞാൻ കാണുന്നില്ലല്ലോ അല്ലാ. പടച്ചോനെ എന്നെ നീ ദൗർഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തരുത് റബ്ബേ. കേണു നോക്കുന്നുണ്ട്, പറഞ്ഞു നോക്കുന്നുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, തോല് കൊണ്ടുള്ള ഒരു ബിത്താഖ, തോല് കൊണ്ടുള്ള ഒരു ഏട് കൊണ്ടുവന്നവന്റെ കൈകളിൽ കൊടുക്കും, ഇത് നീ വായിക്ക്. ആ തോല് കൊണ്ടുള്ള ഏട് വായിക്കുമ്പോ അതിൽ എഴുതിയിട്ടുള്ളത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് കലിമയുടെ ലഫ്ളാണ്, ആ വാക്കുകളാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ആ സമയത്ത് ഈ മനുഷ്യനോട് ഈ മനുഷ്യനോടല്ല സംസാരിക്കുന്നതല്ല പറയുന്നതല്ലെങ്കിൽ അവിടെ നിന്നുള്ള നിർദ്ദേശം എന്തെന്നറിയുമോ? ഈ ഏട് നീ ചൊല്ലിയ കലിമത്താണ്, ഇത് നീ ആത്മാർത്ഥമായി ചൊല്ലിയതും നിന്റെ ജീവിതത്തിൽ പകർത്തി നീ തൗഹീദ് സ്വീകരിച്ച് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നീ ജീവിച്ചവനാണ്. ഈ കലിമത്ത് ഈ കലിമത്ത് നിന്റെ ജീവിതത്തിൽ ഉരുവിട്ടവനാണ്. നിന്റെ ജീവിതത്തിൽ പാപങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ പാപങ്ങളെക്കാൾ ആ ഈ ഒരു ഏടും ഈ ഒരു ഏടും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഏടും ഇയാളുടെ തൊണ്ണൂറ്റി ഒൻപത് ബിതാക്കകളും ഒരു തുലാസിൽ തൊണ്ണൂറ്റൊൻപത് പാപത്തിന്റെ കറകൾ എഴുതി വെച്ച ആ ഏട് ഒന്നിലും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിയ ഏടൊന്നിലും ഒരു തുലാസിലും വെക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലാ ഇലാഹ ഇല്ലല്ലക്ക് കനം തൂങ്ങുമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലക്ക് കനം തൂങ്ങുമെന്നാണ്. തൗഹീദ് വ്യക്തമാകണം, തൗഹീദ് ക്ലിയർ ആവണം. ലാ ഇലാഹ ഇല്ലല്ലയിൽ അബദ്ധം പറ്റിക്കൂടാ. നമ്മുടെ നാടുകളിൽ ഇന്നും തീരുമാനമായിട്ടില്ല ഏതാണ് ശിർക്ക്, ഏതാണ് തൗഹീദ്, ഏതാണ് എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാ, ഏതൊക്കെയാണ് ശിർക്ക്, ഏതൊക്കെയാണ് തൗഹീദ്. ഇന്നും തീരുമാനമായിട്ടില്ല. ഇങ്ങനെ നടക്കാണ്, ദീന് പഠിക്കണില്ല, ദീന് മനസ്സിലാക്കുന്നില്ല. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഭാഗം കനം തൂങ്ങുമ്പോ ആ കാരണം കൊണ്ട് അയാൾക്ക് സ്വർഗം അനുവദിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്ന ഹദീസ് കാണാം. ഹദീസ് സ്വഹീഹാണ്. ജീവിതത്തിൽ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. മരിക്കുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിട്ട് മരിച്ചവനാണ് അയാൾ. മരിക്കുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിട്ട് മരിച്ചവനാണ്. അവസാനം നന്നാവാൻ കഴിഞ്ഞാൽ സഹോദരങ്ങളെ, ജീവിതം ധന്യമാകാം, നാളെ പരലോകം രക്ഷപ്പെടാം. ആഖിറം നന്നാക്കണം. പരലോകം നന്നാവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസാനം നന്നാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ചില ആളുകൾ മുഅ്മിനായി ജീവിക്കും, മരിക്കുന്ന നേരത്ത് കാഫിറായി മരിച്ചു പോകും. ചില ആളുകൾ ഫാസിഖായി ജീവിക്കും, മരിച്ചു പോകുന്ന സമയത്ത് കാഫിറും ഫാസിഖുമായി ജീവിക്കും, മരിക്കുന്ന നേരത്ത് മുഅ്മിനായി മുസ്ലിമായി മരിക്കും. പണ്ഡിതന്മാർ പറഞ്ഞല്ലോ, അസ്ലമ വതാബ, അവർ ഇസ്ലാം സ്വീകരിക്കുകയും തൗബ ചെയ്യുകയും ചെയ്തു, എന്നിട്ട് മരണപ്പെട്ടപ്പോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിടുന്നത് അവന്റെ സ്ഥാനം സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാവണം. അതിന് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ ഹിസാബിന്റെ ദിവസം, വിചാരണയുടെ ദിവസം ലാ ഇലാഹ ഇല്ലല്ലക്ക് കനം തൂങ്ങുകയാണ്. ലാ ഇലാഹ ഇല്ലല്ല കാരണം അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടേക്കാം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞല്ലോ, എല്ലാ പാപങ്ങളും അല്ലാഹ് ഉദ്ദേശിക്കുന്നവർക്കല്ല പുറത്തു കൊടുക്കും, ശിർക്കൊഴികെ. ശിർക്ക് ചെയ്തിട്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അവന് ഒരു കാരണവശാലും അല്ലാഹ് പുറത്തു കൊടുക്കൂല, അല്ലാഹ് പുറത്തു കൊടുക്കൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, യൗമുൽ ഹിസാബ്, വിചാരണയുടെ ദിവസം സാന്നിധ്യത്തിലുണ്ട്, അടുത്തു തന്നെയുണ്ട്. ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. അത് വിദൂരത്തല്ലെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ ആ ദിവസത്തിന് വേണ്ടി ഒരുങ്ങിക്കോ, ആ ദിവസത്തേക്ക് വേണ്ടി തയ്യാറാവണം. സഹോദരങ്ങളെ, ഞാൻ എൻ്റെ സംസാരം എവിടെ അവസാനിപ്പിക്കുമ്പോ ഞാൻ എൻ്റെ സംസാരം എവിടെ അവസാനിപ്പിക്കുമ്പോ നമ്മുടെ കൽബിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നമ്മുടെ ഇബാദത്തുകളുടെ കാര്യം, ആ വിചാ ആ വിചാരണയുടെ ലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഇബാദത്ത് ചെയ്യാറുണ്ടോ?
സ്വർഗം മുന്നിൽ കണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ഇബാദത്ത് ചെയ്യാറുണ്ടോ? പരിശോധിക്കണം. ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കാനല്ല. സുജൂദിൽ കിടന്നിട്ട് റബ്ബേ നിനക്ക് വേണ്ടിയാണല്ലാ എന്റെ നിസ്കാരം, നിനക്ക് വേണ്ടിയാണ്, എനിക്ക് സ്വർഗം വേണമല്ല, എനിക്ക് സ്വർഗം തരണമല്ല എന്ന് അള്ളാഹിനോട് ചോദിക്കാറുണ്ടോ പ്രിയമുള്ളവരെ? ചോദിക്കാറുണ്ടോ? ഒരു പുണ്യം ചെയ്യുമ്പോ ആ പുണ്യകർമ്മം എനിക്ക് സ്വർഗം കിട്ടാനാണ്, എൻ്റെ സ്വർഗം എനിക്ക് വേണമെന്ന് അള്ളാഹിനോട് നമ്മൾ ചോദിക്കാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യമാണത്. നിരന്തരം നമ്മുടെ നാവുകളിൽ നിന്ന് ചോദിച്ചു കൊണ്ടിരിക്കണം, അല്ലാഹുവേ സ്വർഗം നൽകണേ അല്ലാ, ജന്നാത്തുൽ ഫിർദൗസ് നൽകണേ റബ്ബേ, വിചാരണയുടെ ലോകം, വിചാരണയുടെ നാൾ എനിക്ക് എളുപ്പമാക്കി തരണേ അല്ലാ. റസൂലുള്ള പറയാറുണ്ട്, അല്ലാഹുമ്മ ഹസിബ്നി ഹിസാബൻ യസീറാ, അല്ലാഹുവേ വിചാരണ എനിക്ക് എളുപ്പമാക്കി തരണേ അല്ലാ. ആരാ ചോദിക്കുന്നത്? മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഹാസിബ്നി ഹിസാബൻ യസീറാ, നാളെ പരലോകത്തെ വിചാരണ എനിക്ക് എളുപ്പമാക്കി തരണേ അല്ലാ. എന്താണ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കാണ്, റസൂലേ ഹാസിബ്നി ഹിസാബൻ യസീറാ, വിചാരണ എളുപ്പമാക്കണമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ നബിയേ? എങ്ങനെയാണ് വിചാരണ എളുപ്പമായി കിട്ടുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആയിഷ, വിചാരണ എളുപ്പമാകുന്നത് നമ്മുടെ ഏട് റബ്ബ് വാങ്ങിക്കഴിഞ്ഞാൽ, നമ്മുടെ ഏടിനെ അള്ളാഹു മാറ്റിവെച്ച് സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കുന്ന വിഭാഗമുണ്ടവിടെ, കണക്കല്ലാത്ത പ്രതിഫലം നൽകുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അതേ കുല്ലു അമലുബ്നു ആദമ അമലൻ അൻജാലഹു. പരിശുദ്ധ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, കുല്ലു അമലുബ്നു ആദമ അമലൻ, എല്ലാ അമലുകളും അവനുള്ളതാണ്, ഇല്ല സുയാം, നോമ്പൊഴികെ. നോമ്പൊഴികെ. നോമ്പുകാരനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, നോമ്പുകാരനെ നോക്കൂ നിങ്ങൾ റസൂലുള്ള പഠിപ്പിച്ചത്, അതിന് ഞാനാണ് പ്രതിഫലം നൽകുന്നത്. അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ്. വഅന അജ്സി ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത്. ആ പ്രതിഫലം എന്താണ്? അള്ളാഹു എല്ലാ അമലുകൾക്കും അല്ല തന്നെയല്ലേ പ്രതിഫലം നൽകുന്നത്. എന്തേ നോമ്പിന്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ? നോമ്പിന്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ അതിനൊരു പ്രത്യേക സ്വർഗ, അതിനൊരു പ്രത്യേക പുണ്യമുണ്ട്. ഈ രൂപത്തിൽ അതിന്റെ പുണ്യം വർണ്ണിക്കാൻ പറ്റിയതല്ല. അത് കണക്കല്ലാത്ത പ്രതിഫലമാണ് നോമ്പുകാരൻ അല്ല നിശ്ചയിച്ചിട്ടുള്ളത്. കണക്കല്ലാത്ത പ്രതിഫലമാണ്. നോമ്പുകാരൻ അള്ളാഹു സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണവർ. റയ്യാൻ എന്ന കവാടത്തിലൂടെ അള്ളാന്റെ മാർഗത്തിൽ നോമ്പെടുത്തവന്റെ പുണ്യം വിചാരണയുടെ ലോകത്ത് അല്ല കണക്കല്ലാത്ത പ്രതിഫലം കൊടുക്കുന്നു. മറ്റൊരു വിഭാഗമാണ് കണക്കല്ലാതെ പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു വിഭാഗമാണ് സഹോദരങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമാലുക്കളായ ആളുകൾ, സ്വബറിന്റെ വക്താക്കൾ, ക്ഷമിക്കുന്നവർ. പരീക്ഷണങ്ങൾ വരാം, പേടിപ്പെടുത്തിക്കൊണ്ട് പരീക്ഷണം വരാം, ഭീതിജനകമായ അന്തരീക്ഷങ്ങളിൽ ജീവിക്കേണ്ട ഗതികേട് വരാം. കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ, ഇടപാടുകളിൽ, ഇടപാ ഇടപെടലുകളിൽ എല്ലായിടത്തും പരീക്ഷണങ്ങൾ നേരിടാം. ഈ സന്ദർഭത്തിലൊക്കെ ഈ സന്ദർഭങ്ങളിലൊക്കെ ക്ഷമിക്കുന്നവരാരാണോ, സഹിക്കുന്നവരാരാണോ, അള്ളാഹ്ക്ക് വേണ്ടി സ്വബർ കൈക്കൊള്ളുന്നവരാരാണോ, അത്തരം ആളുകൾക്ക് ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, അവർക്കല്ല കണക്കല്ലാത്ത പ്രതിഫലം കൊടുക്കും. അല്ല എണ്ണം തിട്ടപ്പെടുത്തുന്നില്ല, അല്ല കണക്കല്ലാതെ പ്രതിഫലം കൊടുക്കുകയാണ് യൗമുൽ ഹിസാബിന്റെ ദിവസം. അപ്പൊ സുബറിന്റെ വക്താക്കൾക്ക്, നോമ്പുകാരന് ഇങ്ങനെയൊക്കെ അള്ളാഹു എടുത്തു പറഞ്ഞ ഈ വിഭാഗക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം. എല്ലാ അർത്ഥത്തിലും ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ വിജയിക്കാം, എങ്കിൽ രക്ഷപ്പെടാം. നമ്മുടെ ജീവിതം എങ്ങനെയെന്ന് പരിശോധിക്കുക. നമ്മുടെ നിസ്കാരം, നമ്മുടെ നോമ്പ്, ഇതൊക്കെ സബറോട് കൂടിയാണോ, ഇതൊക്കെ ക്ഷമയോട് കൂടിയാണോ നമ്മൾ പരിശോധിക്കുക, അല്ലേ? നമ്മൾ പരിശോധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഉണർത്തിയതാണ്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സ്വഹാബികൾ ഈ യൗമുൽ ഹിസാബിനെ സംബന്ധിച്ച് അവരുടെ കൽബിൽ വല്ലാത്തൊരു വല്ലാത്തൊരു ചിന്തയും ഒരു ഒരു ഹൃദയത്തിൽ എപ്പോഴും ഒരു പുനർവിചാരം അവരുടെ മനസ്സിലിങ്ങനെ വന്നു വന്നുകൊണ്ടിരിക്കും. അമലുകൾ ചെയ്താൽ അള്ളാഹ് ഇത് സ്വീകരിക്കൂ പടച്ചോനെ, എൻ്റെ എൻ്റെ അമൽ എന്നിൽ നിന്ന് ബാത്തിലാകുമോ എന്ന് പേടിക്കായിരുന്നു സഹാബത്ത്. ഒന്ന് രണ്ട് ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇസ്ലാമിക ചരിത്രത്തിൽ തുസ്തർ എന്നൊരു യുദ്ധം കഴിഞ്ഞു. ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന യുദ്ധമാണ് തുസ്തർ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പങ്കെടുത്ത യുദ്ധം. ഒരു പേർഷ്യയിലെ കോട്ട, ഒരു